പത്താം ക്ലാസ്സിലെ മികച്ച വിജയത്തിന് ശേഷം തുടർ പഠനത്തിനായി കാത്തിരിക്കുകയാണ് വിദ്യാർത്ഥികൾ. മികച്ച വിജയത്തിന് ശേഷം പ്ലസ് വൺ പ്രവേശനത്തിനായി അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണ്? എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ആർക്കൊക്കെയാണ് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ അഡ്മിഷൻ ലഭിക്കുന്നത്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. SSLCക്ക് ശേഷം ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് ആശ്രയിക്കുന്നത് ഹയർ സെക്കൻഡറി കോഴ്സാണ്. ശരാശരി 4.6 ലക്ഷത്തോളം പേർ അപേക്ഷിക്കുകയും 3.8 ലക്ഷം പേർക്ക് വരെ അലോട്ട്മെന്റ് നൽകുന്നതുമാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നേരിട്ട് നടത്തുന്ന പ്ലസ് വൺ ഏകജാലക പ്രവേശനം. പ്രവേശനത്തിനായി ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പണത്തിന് www.admission.dge.gov.in എന്ന അഡ്മിഷൻ ഗേറ്റ്വേയിലെ click for higher secondary admission എന്നതിലൂടെ ഹയർ സെക്കൻഡറി പ്രവേശന പോർട്ടലിൽ പ്രവേശിച്ച് ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന ലിങ്കിലൂടെ കാൻഡിഡേറ്റ് ലോഗിൻ സൃഷ്ടിക്കാം. മൊബൈൽ OTPയിലൂടെ സുരക്ഷിത പാസ്വേഡ് നൽകി സൃഷ്ടിക്കുന്ന കാൻഡിഡേറ്റ് ലോഗിനിലൂടെയാണ് അപേക്ഷ സമർപ്പണത്തിന് പുറമെ പ്രവേശന പ്രവർത്തനങ്ങളും നടത്തേണ്ടത്. അപേക്ഷ സമർപ്പണം, അപേക്ഷ പരിശോധന, ട്രയൽ അലോട്ട്മെന്റ് പരിശോധന, ഓപ്ഷൻ പുനഃക്രമീകരണം, അലോട്ട്മെന്റ് പരിശോധന, രേഖകളുടെ സമർപ്പണം, ഫീസ് ഒടുക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് കാൻഡിഡേറ്റ് ലോഗിൻ അനിവാര്യമായ കാര്യമാണ്. കാൻഡിഡേറ്റ് ലോഗിനിലൂടെ അപ്ലൈ ഓൺലൈൻ ലിങ്കിലൂടെ സ്വന്തമായി ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാം. പത്താം തരം പഠന സ്കീം അതേഴ്സ് വിഭാഗത്തിൽ വരുന്നവർക്ക് മാർക്ക് ലിസ്റ്റ് അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ്, തുല്യതാ സർട്ടിഫിക്കറ്റ്, മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് എന്നിവയുടെ സ്കാൻ ചെയ്ത പകർപ്പ്, ഈ പകർപ്പ് 100 KB കവിയാതെ PDF ഫോർമാറ്റിലാണ് അപേക്ഷയോടൊപ്പം അപ്ഡേറ്റ് ചെയ്യേണ്ടത്. ഭിന്നശേഷി വിഭാഗത്തിലുള്ളവർ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റിൻ്റെ സ്കാൻ ചെയ്ത കോപ്പി, ഇതും 100 KBയുടെ PDF തന്നെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. മറ്റ് അപേക്ഷകർ അപേക്ഷയോടൊപ്പം സർട്ടിഫിക്കറ്റുകളൊന്നും അപ്ലോഡ് ചെയ്യേണ്ട കാര്യമില്ല. ലോഗിൻ പേജിൽ യോഗ്യതാ പരീക്ഷയുടെ സ്കീം, രജിസ്റ്റർ നമ്പർ, മാസം, വർഷം, ജനന തീയതി, മൊബൈൽ നമ്പർ എന്നിവ നൽകിയ ശേഷം ആപ്ലിക്കേഷൻ സബ്മിഷൻ മോഡ് തിരഞ്ഞെടുക്കുകയും സെക്യൂരിറ്റി ക്യാപ്ച ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുകയും വേണം. ഇതോടെ ഓൺലൈൻ അപേക്ഷയുടെ ആദ്യ ഭാഗം ദൃശ്യമാകും. ഇവിടെ അപേക്ഷാർത്ഥിയുടെ പൊതുവിവരങ്ങളാണ് നൽകേണ്ടത്. അപേക്ഷകന്റെ ജാതി, കാറ്റഗറി, താമസിക്കുന്ന പഞ്ചായത്ത്, താലൂക്ക്, NCC അല്ലെങ്കിൽ സ്കൗട്ട് പ്രാതിനിധ്യമുണ്ടോ ഇല്ലേ എന്നുള്ളത്, പത്താം ക്ലാസ് പഠിച്ച സ്കൂൾ തുടങ്ങിയ വിവരങ്ങൾ രേഖപ്പെടുത്തേണ്ടിയിരിക്കുന്നു. വിവിധ ക്ലബ്ബുകളുടെ പ്രവർത്തനത്തിൽ പങ്കാളിയായിട്ടുണ്ടെങ്കിൽ ടിക്ക് മാർക്ക് ചെയ്യുക. ആദ്യ തവണ പരീക്ഷ പാസ്സായവർ ചാൻസ് 1 എന്ന് രേഖപ്പെടുത്തണം. ആദ്യമായി പരീക്ഷ എഴുതിയ വർഷം തന്നെ സേ പരീക്ഷയിലൂടെ ജയിച്ചവർ ചാൻസ് 1 എന്നാണ് രേഖപ്പെടുത്തേണ്ടത്. ഒന്നിലധികം തവണകളായാണ് പാസ്സായതെങ്കിൽ എത്ര തവണ എന്നത് ചാൻസായി രേഖപ്പെടുത്തണം. പൊതുവിവരങ്ങൾ സബ്മിറ്റ് ചെയ്യാൻ ഗ്രേഡ് രേഖപ്പെടുത്താനുള്ള പേജ് ദൃശ്യമാകും. ഗ്രേഡ് പോയിന്റ് നൽകിയാൽ സുപ്രധാന ഘട്ടമായ ഓപ്ഷൻ നൽകുന്ന പേജിലേക്ക് എത്തും. പഠിക്കാൻ ആഗ്രഹിക്കുന്ന സ്കൂളും ആ സ്കൂളിലെ ഒരു വിഷയ കോമ്പിനേഷനും ചേരുന്നതാണ് ഒരു ഓപ്ഷൻ. പഠിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സ്കൂളും കോമ്പിനേഷനും ആദ്യ ഓപ്ഷനായി നൽകണം. ആദ്യ ഓപ്ഷൻ ലഭിച്ചില്ലെങ്കിൽ പിന്നീട് പരിഗണിക്കേണ്ട സ്കൂളും കോമ്പിനേഷനും രണ്ടാമത്തെ ഓപ്ഷനായി നൽകാം. ഇങ്ങനെ കൂടുതൽ സ്കൂളുകളും കോമ്പിനേഷനുകളും ക്രമത്തിലാണ് നൽകേണ്ടത്. പ്രവേശന സാധ്യത മനസ്സിലാക്കാൻ കഴിഞ്ഞ വർഷത്തെ അവസാന റാങ്ക് വിവരങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. സമർപ്പിച്ച ഏതെങ്കിലും ഓപ്ഷനിൽ അലോട്ട്മെന്റ് ലഭിച്ചാൽ അതിനുശേഷമുള്ള ഓപ്ഷനുകൾ, അതായത് ലോവർ ഓപ്ഷനുകൾ റദ്ദാവും. അലോട്ട്മെന്റ് ലഭിച്ചതിന് മുകളിലുള്ള ഓപ്ഷനുകൾ, അതായത് ഹയർ ഓപ്ഷനുകൾ നിലനിൽക്കുകയും ചെയ്യും.
ആവശ്യമുള്ള ഓപ്ഷനുകൾ നൽകി സബ്മിറ്റ് ചെയ്താൽ അപേക്ഷയുടെ മൊത്തം വിവരങ്ങൾ പരിശോധനയ്ക്ക് ലഭിക്കും. ആവശ്യമെങ്കിൽ തിരുത്തൽ വരുത്തി ഫൈനൽ കൺഫർമേഷൻ നൽകി അപേക്ഷ സമർപ്പണം പൂർത്തിയാക്കണം. ഇനി ഓർത്തിരിക്കേണ്ട ചില തീയതികളാണ്. അപേക്ഷ സമർപ്പണത്തിനായി മെയ് 16 മുതൽ മെയ് 25 വരെയാണ് സമയം. ട്രയൽ അലോട്ട്മെൻറ്റ് വരുന്നത് മെയ് 29-ാം തീയതിയാണ്. ഒന്നാം അലോട്ട്മെൻറ്റ് ജൂൺ 5-ന് പ്രസിദ്ധീകരിക്കും. മുഖ്യ അലോട്ട്മെൻറ്റ്, അതായത് മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റ് അവസാനിക്കുന്നത് ജൂൺ 19-നാണ്. പ്ലസ് വൺ ക്ലാസ് തുടങ്ങുന്നത് ജൂൺ 24-ാം തീയതിയാണ്. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ജൂലൈ 2 മുതൽ 31 വരെയാണ്.